ഇന്ന് എൻ്റെ ചേച്ചീൻ്റെ മോള് ലച്ചുവിന് 10-ാം പിറന്നാളിന് 10 gift കൊടുത്ത് സർപ്രൈസ് ചെയ്യാൻ പോവാ.
കണ്ടു ഗൈസ്, അഭിച്ചേട്ടനാണ് നമ്മുടെ റാപ്പർ. അപ്പൊ നമ്മുടെ പൊതിയണ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
അതെ, അഞ്ചെണ്ണം നമ്മൾ പൊതിഞ്ഞു.
ഇതാ. അപ്പോൾ ഇനിയും കുറച്ച് സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. അപ്പൊ നമ്മൾ പോണ വഴിക്ക് വാങ്ങിക്കണം അതൊക്കെ. യെസ്, നമ്മളിപ്പോ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ലച്ചുവിനെ പോയിട്ട് സർപ്രൈസ് ആക്കാം. അയ്യോ, ഇതാരത് പുതുമാരിയോ? ഇതാണ് നമ്മളെ ലച്ചു. പിറന്നാളിന് ഫോട്ടോ ഇടാൻ വേണ്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. വേറെ പരിപാടികളൊന്നുമില്ല. അപ്പൊ ഇതാണ് നമ്മളെ ലച്ചുവിന്റെ മേക്കപ്പ് സെറ്റ്. അപ്പൊ നമുക്ക് മേക്കപ്പ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ലച്ചുവിനെ കാണാൻ ഭയങ്കര രസമല്ലേ ഗൈസ്? ലച്ചു നമ്മളെ ബ്യൂട്ടി ക്യൂനാണ്. അവള് പല്ലട്ടിട്ട് ചിരിക്കൂല. പല്ലട്ടി ചിരിച്ചേ, ചിരിക്കൂ പ്ലീസ്, ചിരിക്കുന്നേ. അപ്പൊ നമ്മളെ ബ്ലഷ് ഇടൽ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് I shadow ഇട്ട് കൊടുക്കണം. ഐ ഷാഡോയ്ക്ക് നമുക്ക് ഡ്രസ്സിന്റെ കളർ തന്നെ ചൂസ് ചെയ്താലോ? I think this was good.
Second one, second one.
Hey,
ആ അല്ല, ഫസ്റ്റ്.
നമുക്ക് ഈ ഇത് കുറച്ച് കണ്ണിന്റെ മുകളില്
കണ്ണ് കരിഞ്ഞു.
ഇല്ല, ഞാൻ ഇട്ടോണ്ടിരിക്കല്ലേ.
ലച്ചു കസറിട്ട ലച്ചു.
മതിട്ടാ.
ടുടുടുടും ടുടുടുടും. മറ്റേ മുൻഷി ഇടണത്.
ഇവിടെ വാ.
ഓ
അവിടെ നോക്കട്ടെ. എന്റെ ലച്ചുന്റെ ഒരു photo. Do subscribe KILLADI SOUMYA. പറ. Do subscribe KILLADI SOUMYA പറ.
Advance happy birthday to you. 10-ാം തീയതി ടെഡിയുടെ ഇന്നാണ് ടെഡിയുടെ. ഇഷ്ടായാ? ഏ, ഇഷ്ടായോ?
എന്താ അതൊക്കെ?
ലച്ചിയ, ലച്ചിയ, ഇതെന്താപ്പത്?
എന്താണ്?
കഴിഞ്ഞിട്ടില്ല.
Advance happy birthday to you Panayya. പൊട്ടിച്ച് നോക്കൂതോ? ഇതൊക്കെ നോക്ക്. ആ. ഇതെന്താ? നോക്ക്, സാധനം നോക്ക്. ലച്ചുവിന് ക്ലാസ്സിൽ തേർഡൊക്കെ ആയി, പക്ഷെ ഒരു പെട്ടി പൊളിക്കാനുള്ള ശക്തി ഇല്ല കേട്ടോ. സൂപ്പർ ചെരുപ്പ്. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഇടാം. അതിനാണ് ഞാൻ അത് ഇടണ്ട ഇടണ്ട എന്നിങ്ങനെ പറഞ്ഞത്. അതൊരു ലച്ചുവിന് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്.
ലച്ചുവിനാണിപ്പം മുതല്.
ലച്ചുവിന്റെ 10-ാം പിറന്നാളിന് 10 പിറന്നാൾ ഇതോട് കഴിഞ്ഞിട്ട ലച്ചോ, ഇതാണ് ലാസ്റ്റ്. 10 കൊല്ലത്തേക്കുള്ള പിറന്നാളാണ് ഇപ്പൊ ആഘോഷിച്ചത്.
ഇതെന്താ തുറക്കാൻ പറ്റുന്നില്ല.
അത് കുറച്ച് ടൈറ്റ് ആവും.
ഞാൻ പൊട്ടിച്ചെടുത്താള്.
നല്ല സങ്കടം വരുന്നുണ്ടോ? ഏ? ചേച്ചി കരഞ്ഞുണ്ടോ?
ലച്ചുവിനൊരു കോംപ്ലാൻ മേടിക്കണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി.
അല്ല, ഇതെന്തിനൊക്കെ?
അത് ക്രാഫ്റ്റ് വർക്കാണ്.
ഞാൻ ഒന്നും ചെയ്യൂല.
ആ, നല്ല കുട്ടി.
ഇതൊക്കെ
കഴിവുകൾ വളർത്തണം, അതിനാണ് ഇതൊക്കെ വാങ്ങിച്ചത്. ആ, അങ്ങനെ തന്നെ. അയ്യോ,
എന്താ?
ഇതെന്താ?
എന്താടി?
ഇതെന്താ? അതിങ്ങനത്തെ കൊറേ.
ഇനിയിപ്പൊ ലച്ചുവിന് കല്യാണത്തിനൊന്നും വേണ്ട, കഴിച്ചില്ലായി ഞാൻ.
വേഗം വേഗം.
അതല്ലേ.
ടൺ ടടം ടൺ. ഉണ്ടാവോ?
തന്നെ കവർ തന്നെ വെച്ചാ കേട്ടാ. അച്ഛൻ വന്നിട്ട് കാണിച്ചു കൊടുക്കാം. അച്ഛൻ വന്നിട്ട് കാണിച്ചു കൊടുക്കാം. ഇട്ടാ മതി കേട്ടോ പിന്നെ.
ഇതെന്താ ചെറിയ കുട്ടിക്കുള്ളതോ?
ആ, പാകാണ്.
ഞങ്ങൾക്കുള്ള തന്നെയാണ്. ലച്ചു അഭി ഉണ്ടായിട്ടാണോ ഭയങ്കരമായിട്ട് വലിയ എക്സ്പ്രസീവ് ആയിട്ട് കാണിക്കണില്ല. ഭയങ്കര സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാ നിക്കണത്.
ആ, വാവുന്നറേ.
ഇതെന്താണ്?
വലിപ്പല്ലേ?
ഇതെന്താണ്?
അതൊരു ഉടുപ്പാ. ആ, അപ്പൊ ഇത്രയൊക്കെയാണ് 10-ാമത്തെ പിറന്നാളിന് ലച്ചുവിന് നമ്മള് വാങ്ങിച്ചിട്ടുള്ളത്. വേണ്ട, ഇജിട്ടോയ്യ. ടൈറ്റാ ടൈറ്റാ ഇല്ലല്ലേ? അയ്യോ, എനിക്കിത് മതി, എനിക്ക് സിൽക്ക് മതി,
ഇനി 20-ാം വയസ്സിൽ.
അത് പോകുമ്പോ തിന്നതാണ്.
എനിക്ക് സിൽക്ക് മതി. ലച്ചുവിന് വാങ്ങിച്ച സിൽക്ക്. ഇജ്ജ് എടുക്കട്ടെ ലച്ചോ?
ഓക്കിപ്പോ അതൊന്നും വേണ്ട.
എന്താ ചേട്ടാ ഇതിന്റെ ഒരു അഭിപ്രായം?
വളരെ നല്ല.
പക്ഷേ നമ്മള് അളിയനറ്റ്, അളിയനല്ലല്ലോ പാപ്പനറ്റ്.
ഇതിനൊക്കെ കാണിച്ചു കൊടുക്കാൻ മടി.
അതേ. ഓ, അപ്പൊ അങ്ങ് വലിയ ആളെ കിട്ടിയപ്പോ ഇപ്പൊ സുമിശേനെ വേണ്ട.
സുവിശന വേണ്ട.
സന്തിനെ ഒഴിവാക്കാൻ പോയി.
എടി ലച്ചു, നമുക്ക് ഞാൻ തന്നതല്ലടി സുമിശേനെ.
അത് എത്ര കൊല്ലായി അറിയോ? 14 കൊല്ലത്തിന്റെ മേലെയുണ്ടോ?
14 കൊല്ലോ? അനക്ക് എത്ര വയസ്സായി ഇപ്പൊ? അനക്ക് എത്ര വയസ്സ്?
10 കൊല്ലായിണ്ടോ? ആ, 10 കൊല്ലായിണ്ടാവും.
അനക്ക് എത്ര വയസ്സായി? അനക്ക് എത്ര വയസ്സായി?
അല്ലെങ്കിൽ 9-ഓ
അനക്ക് എത്ര വയസ്സായി?
9 10 ആണോ?
9.
9 വയസ്സായിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ 14 വർഷം മുന്നേ അനക്ക് തരുന്നത്?
അടുത്ത ചൊവ്വാഴ്ച 10 ആവും. അടുത്ത ചൊവ്വാഴ്ച 10 ആവും.
ആ, അതിന്
എന്നാലും എന്റെ ലച്ചു ഈ സുമിശേനെ തള്ളി പറഞ്ഞ്.
പതിനഞ്ച്
ഞാനൊക്കെ ഒന്നാമത്തെ പിറന്നാളിന്, ഓ സുക്കുടൂസ്, ഓക്ക് ഒന്നാമത്തെ പിറന്നാളിന് ഞാൻ വാങ്ങിച്ചു കൊടുത്താണ് സുമിഷ. ഓക്കിപ്പൊ ടെഡി ബിയറിനെ കിട്ടിയപ്പോ സുമിഷേനെ വേണ്ട പോലും.
ആണ്.
അങ്ങനെ അത് മോശായി.
അത് മോശം മോശം.
അവനോട് thanks പറഞ്ഞാ.
ഇജ്ജ് എപ്പളാ പറഞ്ഞു? എന്നാലും ഈ സുമിഷേനെ വേണ്ടാന്ന് വെച്ച് എനിക്ക് ഭയങ്കര ഫീലായി. ഓളോട് ഞാൻ ഒഴിവാക്കാൻ നിൽക്കുന്നു സുമിഷേനെ.
ഞാൻ ഒഴിവാക്കാൻ.
ഞാൻ നടക്കി നടക്കി.
അപ്പൊ ഇതാണ് നമ്മുടെ ലച്ചുവിന്റെ ഫൈനൽ ഒരു എന്താ പറയാ,
Final look.
ഔട്ട്ഫിറ്റും ലുക്കൊക്കെ വരുന്നത്. മേക്കപ്പ് ആരായിരുന്നു ചെയ്തത്?
KILLADI SOUMYA.
ഇഷ്ടായോ?
നോക്കട്ടെ.
അവിടെ ഫോട്ടോഗ്രാഫർ മിനിമോളുണ്ട്. എന്തായിരുന്നു സർപ്രൈസിനെ പറ്റിയൊരു അഭിപ്രായം?
നല്ല അഭിപ്രായം.
താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഒരു സർപ്രൈസ് കിട്ടുമെന്ന്?
ഇല്ല ഇല്ല ഇല്ല,
എന്തെങ്കിലും പിറന്നാളിന് എന്തെങ്കിലും മേമ വാങ്ങിച്ചു തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇത്ര പ്രതീക്ഷിച്ചില്ല.
ആ, എന്തെങ്കിലും.
കൊറച്ചൊക്കെ. ആ
ഓക്കേ.
ആ, പൊട്ടിച്ചാണ്.
ഇജ്ജ് പൊട്ടിച്ചിട്ടുള്ള വായിക്ക് വെച്ചെടുക്കാനാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞൊരു ഇൻഫ്ലുവൻസർ അങ്ങനെ പറയാം.
അങ്ങനെ പറഞ്ഞാ?
പിന്നെ.
ലച്ചുവാണ് എന്റെ ഏറ്റവും വലിയൊരു
നടക്ക്, ആ ഇനി വെളിച്ചം പോവും.
അങ്ങനെ നമ്മളെ ലച്ചുവിന്റെ പിറന്നാളിന് ഫോട്ടോ എടുക്കാനായിട്ട് നമ്മുടെ താനൂരിലെ സ്വന്തം മാലിദ്വീപിൽ എത്തിയിട്ടുണ്ട്. മാലിദ്വീപ് കാണാൻ ഭയങ്കര ഭംഗിയായിട്ട് ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം. ഇതിനേക്കാളും വെള്ളമുള്ളൊരു സ്ഥലമാണ്. ഇപ്പം നമുക്ക് അവിടെ കുറച്ച് വെള്ളം കുറവായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെയുള്ള ചുറ്റിലും നടന്ന് എല്ലായിടത്തും ഇരുന്നും കിടന്നും ഒക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ എന്റെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ thank you so much. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മുടെ പൂരപ്പറമ്പിലെ ഉത്സവമൊക്കെ കണ്ടിട്ടാണ് നമ്മൾ നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി ഫുഡ് കഴിച്ചോ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോന്നു.
അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ പൂരപ്പറമ്പിലെ മെയിൻ ഉത്സവമായതുകൊണ്ട് തന്നെ കാളവരവൊക്കെ കണ്ട് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഫുഡും കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്.